സുഹൃത്തുക്കളെ, ഭൂമിയിലെ മനോഹരമായ കാഴ്ച കണ്ട് സന്തോഷിക്കുന്ന ദിവസം, ഒന്നും പറയാനില്ല എനിക്ക്. ഇത് നോക്കിയേ, മച്ചപ്പുച്ചാര എന്ന് പറഞ്ഞ ഒരു ഹിമാലയ, തൊട്ടിപ്പുറത്ത് വലിയൊരു ഹിമാലയ ഭാഗം. എത്ര മനോഹരമാണ് നമ്മുടെ ഭൂമി. അയ്യയ്യോ, സന്തോഷം തോന്നുന്നു ജീവിതത്തിൽ. സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ ചെറിയ പ്രശ്നം വരുമ്പോൾ പോലും തളർന്നു പോകുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രം, 2 വർഷം കഴിഞ്ഞ് ഈ യാത്രകൾ ചെയ്യുന്നത്. വലിയ ആർഭാടങ്ങളൊന്നും എൻ്റെ ജീവിതത്തിലില്ല. പക്ഷെ ആഗ്രഹമാണ്. സ്വപ്നങ്ങൾ കണ്ടാൽ മാത്രം പോരാ, ജീവിതത്തിൽ നമ്മൾക്ക് ഉള്ളത് കൊണ്ട് അതൊക്കെ കാണണമെന്നുള്ള വാശി കൊണ്ടാണ് ഞാനിവിടെയൊക്കെ വരുന്നത്. 4300 മീറ്ററിലാണ് ഞാനുള്ളത്. നല്ല ആൾട്ടിറ്റ്യൂഡാ, പക്ഷെ ഹൃദയത്തിന്റെ താഴ്വരകളിൽ സന്തോഷം തോന്നുന്നു.